കക്കായിറച്ചി ഉണ്ടല്ലോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ലൊരു റോസ്റ്റാക്കി എടുക്കാവേ. ഞാൻ 1 കിലോ കക്കായിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് അതിനകത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് ഒരു 5-6 പ്രാവശ്യം നല്ലതുപോലെ കഴുകി എടുക്കണം. അതിനകത്ത് ചെറിയ ചെറിയ മണലൊക്കെ കാണും. അത് നല്ലതുപോലെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കിയെടുത്ത കക്കായിറച്ചി ഉണ്ടല്ലോ, നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഒന്ന് തിളയ്ക്കുമ്പോഴേ ഉണ്ടല്ലോ കക്കായിറച്ചി വെന്ത് കിട്ടുവേ. അതിൽ വെള്ളമൊക്കെ ഊറ്റി നമുക്കതങ്ങ് മാറ്റി വെക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ചെറിയ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്, ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കാം. പിന്നെ വേണ്ടത് 2 സവോളയാണ് എടുത്തിരിക്കുന്നത്. 2 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആ മാറ്റി വെച്ചിരിക്കുന്ന സവോള അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. സവോള ശരിക്കും വഴന്നു വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയൂടെ ചേർത്ത് നമുക്കത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ആ പൊടികടിയൊക്കെ ഉണ്ടല്ലോ, പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി അതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കക്കായിറച്ചി, വെന്ത കക്കായിറച്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ആ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ആ കക്കയിറച്ചി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളത് ആദ്യം വേവിക്കാൻ നേരത്ത്, കക്കായിറച്ചി വേവിക്കാൻ നേരത്ത് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്. പക്ഷേ അത് കുക്കായി വന്ന് കഴിയുമ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.